എൽ തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭ വക ശ്രീനാരായണ വിലാസം എൽ പി യു പി സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. അഡ്വക്കേറ്റ് ടി എം ശബള ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശിവജി നടുമുറി അധ്യക്ഷത വഹിച്ചു. എസ് വി പി സഭ ട്രഷറർ I L Baiju മുഖ്യാതിഥിയായിരുന്നു.
വളരെ ചിട്ടയായും ഭംഗിയായും നടത്തുന്നതിന് ശ്രീവിദ്യാ പ്രകാശിനി സഭയുടെ എല്ലാവിധ പിന്തുണയും ഈ വിദ്യാലയത്തിലെ ടീച്ചർമാർക്കും പി ടി എക്കും രക്ഷിതാക്കൾക്കും എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ആ രീതിയിലുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. എനിക്ക് മാതാപിതാക്കളോട് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ടീച്ചർമാരെ മാത്രം ഉത്തരവാദിത്തമല്ല പഠനം എന്നുള്ള ഒരു ബോധം നമുക്ക് ഈ കാലഘട്ടത്ത് അത്യാവശ്യമാണ്. പണ്ട് കാലഘട്ടത്ത് അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിലുള്ള മാതാപിതാക്കളുടെയും കൂടി ശ്രദ്ധ വിദ്യാർത്ഥികളുടെ പഠനത്തിൽ പഠനത്തിൽ മാത്രമല്ല, അവരെ കായിക സാംസ്കാരിക രംഗങ്ങളിൽ
വാർഡ് കൗൺസിലർ സി എസ് സുവിന്ദ് വിശിഷ്ടാതിഥിയായിരുന്നു. എസ് വി പി സഭാ secretary P P Jyothirmayan, P T A vice president Rajitha, M P T A president Princy, S M C chairperson Nayana Binu, pre primary P T A president Soumya Siju എന്നിവർ സംസാരിച്ചു. School head mistress Anjukumar P K സ്വാഗതവും രശ്മി ആർ നന്ദിയും പറഞ്ഞു.